kodaikkanalിൻ്റെ തെക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന പൈൻ ഫോറസ്റ്റ് നഗരത്തിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ്. പട്ടണത്തിലെ ഒരു പ്രധാന സംരക്ഷിത പൈതൃക കേന്ദ്രം കൂടിയാണ് പൈൻ ഫോറസ്റ്റ്. ഇന്നുവരെ സംരക്ഷിച്ചു പോരുന്ന വിസ്മയിപ്പിക്കുന്ന പ്രകൃതിയെ ഇത് കാണിക്കുന്നു. 1906 ഇംഗ്ലീഷുകാരനായ ബ്രയന്റിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ പൈൻ മരങ്ങൾ നട്ടുവളർത്തിയത്. പിന്നീട് ഇത് പൈൻ ഫോറസ്റ്റായി മാറി. Pine forest 1, pine forest 2 എന്നിങ്ങനെ രണ്ട് പൈൻ ഫോറസ്റ്റുകളാണ് kodaikkanalിലുള്ളത്. ഇതിൽ മൊയർ പോയിന്റിന് സമീപത്തുള്ള പൈൻ ഫോറസ്റ്റ് 2-ലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പൈൻ ഫോറസ്റ്റ് പ്രകൃതിരമണീയമായ കാഴ്ചകളുള്ള ഒരു സ്ഥലം മാത്രമല്ല, മറിച്ച് നീണ്ട നടത്തത്തിനും വിശ്രമത്തിനും കൂടി അനുയോജ്യമായ ഒരു സ്ഥലം കൂടിയാണ്. ചുറ്റുമുള്ള ആസ്വാദ്യകരമായ അന്തരീക്ഷം കാരണം പൈൻ ഫോറസ്റ്റ് ഏറ്റവും പ്രശസ്തമായ കാഴ്ച ആകർഷണങ്ങളിൽ ഒന്നായി മാറിയിരിക്കുന്നു. പ്രാദേശിക അധികാരികളിൽ നിന്ന് അനുമതി ലഭിച്ചതിന് ശേഷം വനങ്ങളിൽ ആവേശകരമായ ക്യാമ്പിംഗ് അനുഭവം പ്രതീക്ഷിക്കാം. അതിനാൽ നിങ്ങളുടെ ദിനചര്യയിൽ നിന്ന് വിട്ടുനിൽക്കാനും അല്പനേരം വിശ്രമിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ സ്ഥലം നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമാണ്.